ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ ഞാൻ ഒരു പ്രധാനപ്പെട്ട കാര്യം പറ അറിയിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മളെ വയനാട് ചൂരൽമല ഭാഗത്തൊക്കെ ഉരുൾപൊട്ടിയിട്ടുണ്ട്. അതിൽ ഞങ്ങളെ കുടുംബക്കാരും ഉണ്ട്. അതിൽ നിന്നും പഠിച്ചാൽ അവരെ രക്ഷിക്കുമാറാകട്ടെ കേട്ടോ. എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണേ. ഞങ്ങളെ ഉപ്പാൻ്റെ പെങ്ങന്മാരെ മക്കളെയൊക്കെ അവിടേക്കാണ് കല്യാണം കഴിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലൊന്നും ഉൾപ്പെടുത്താതെ അവരൊരു രക്ഷാപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഓലെ എവിടേക്കെങ്കിലും മാറ്റി പാർപ്പിച്ചു എന്ന് അവർ കേട്ടാൽ മതി. അതേപോലെ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക, അവിടെയുള്ള കുടുംബങ്ങളൊന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് പറയാൻ വേണ്ടിയിട്ട് വന്നാൽ ഞാൻ എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെ പ്രാർത്ഥന അവർക്ക് എത്തുമല്ലോ. ആ ഒരു സങ്കടങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണേ. ഞാൻ ആ ഭാഗത്തുള്ള നടക്കണ കാഴ്ച ഒന്ന് ജസ്റ്റ് നിങ്ങൾക്ക് സൂചിപ്പിച്ച് തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ, അവരതിലില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
ഇതിപ്പോൾ ഞാൻ ന്യൂസിൽ നിന്ന് കണ്ടതാണ് കേട്ടോ. എനിക്ക് ഇപ്പോൾ ഹസ്ബൻഡ് വിളിച്ച് പറയും, ഞാൻ അവർക്കൊന്നും വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല കേട്ടോ. എന്നിട്ട് അവരെ അമ്മായിക്ക്, ഉപ്പാൻ്റെ പെങ്ങൾക്ക് അമ്മായിക്ക് വിളിച്ചു നോക്കിയപ്പോൾ അവർ അവരെ മോൻ്റെ ഭാര്യ ഫോൺ എടുത്തു. അവർ പറഞ്ഞു നസീച്ചക്കൊന്നും വിളിച്ചിട്ട് എടുക്കുന്നില്ല ഫോണ്, എന്താണെന്നറിയില്ല. അപ്പോൾ ഞാൻ പോയിട്ടുണ്ട്, ഇക്കാക്കൊക്കെ പോയിട്ടുണ്ട് അവിടേക്കൊന്ന് പറഞ്ഞു കേട്ടോ. എന്തായാലും വേണ്ടില്ല, എത്രയും പെട്ടെന്ന് അവർ അവിടെ ഉണ്ട് എന്നുള്ളൊരു വാർത്ത കേട്ടാൽ മതി. അപ്പോൾ എല്ലാവരും നല്ലോണം ശ്രദ്ധിച്ചിരിക്കുക, ആരും പുറത്തൊന്നും ഇറങ്ങാതെ. പുറത്തിറങ്ങാതെ ഇരുന്നിട്ടും കാര്യമില്ല. ഇപ്പോൾ വീടുകളെല്ലാം തകർന്നു പോയിക്കാണ് അവിടെ മൊത്തമായിട്ടും. അതുപോലെ ആ ഭാഗം മൊത്തമായിട്ടും പോയി. ഇക്ക വിളിച്ചിട്ട് പറഞ്ഞു അവരൊന്നും വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പം എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക. ഇതിപ്പോൾ മാറ്റി പാർപ്പിച്ചോലാണ് കേട്ടോ അവിടെ. അവർ പറയാണ് അവരുടെ അവരെ സങ്കടം അവർ പറയുന്നത്, രാത്രി വിളിച്ചിട്ട് ആരും കിട്ടുന്നുമില്ല, വാതിലാണെങ്കിൽ തുറക്കാനും പറ്റാത്തൊരവസ്ഥയിലായിരുന്നു എന്നുള്ളത്. വാതിൽ വാതിലിൻ്റെ അവിടേക്കൊക്കെ സാധനങ്ങൾ വന്ന് വാതിൽ തുറക്കാൻ പറ്റുന്നില്ല, ആ ഒരു അവസ്ഥയിലാണെന്നാണ് ഈ ഉമ്മ പറയുന്നത് കേട്ടോ. ഞാൻ ന്യൂസിലില്ല, ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നത് മാത്രം. അതുപോലെ ഫ്രണ്ട്സുകളൊന്നും കാണാനില്ല എന്ന് പറഞ്ഞിട്ടൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ ആൾക്കാർ. അപ്പോൾ നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക, അതല്ലാതെ ഇപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ.